കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ചിലർ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എന്താണ് അപ്സര?
അത്ര ഇമോഷണലി ഇതായിട്ടുള്ള ആൻസിബ ആണെങ്കിൽ ആദ്യം പോകേണ്ടത് അടി കിട്ടിയ ജാസ്മിന്റെ അടുത്താണ്. അടി കിട്ടിയ ജാസ്മിന്റെ അടുത്താണ്.
അങ്ങനെയാണെങ്കിൽ ആദ്യം പോകേണ്ടത് അടി കിട്ടിയ ജാസ്മിന്റെ അടുത്തേക്കല്ലേ? അപ്പോ അടിയാണ് കിട്ടിയത് എന്ന് അപ്സര ഉറപ്പിക്കുകയാണ്. ഇനി ഈ സംഭവം നേരിട്ട ജാസ്മിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവൾ അത് ആ ചെയ്ത് എനിക്ക് അടിച്ചതോ അല്ലെങ്കിൽ പിടിച്ചു തള്ളിയതോ എനിക്ക് നൊന്തിട്ടേ ഇല്ല. അവൾ അത് ആ ചെയ്ത് എനിക്ക് അടിച്ചതോ അല്ലെങ്കിൽ പിടിച്ചു തള്ളിയതോ എനിക്ക് നൊന്തിട്ടേ ഇല്ല.
ജാസ്മിൻ വളരെ കൃത്യമായിട്ട് ജാസ്മിന്റെ സ്റ്റേറ്റ്മെന്റ് അവതരിപ്പിച്ചു. അവൾ അടിച്ചതോ തള്ളിയതോ ഒന്നുമല്ല എന്റെ വിഷയം. അപ്പോൾ അടിച്ചിട്ടുണ്ട്, തള്ളിയിട്ടുണ്ട്, ഇത് രണ്ടും വ്യക്തമായിട്ടുണ്ട്. ഇനി അതിന് കൊടുക്കുന്ന പണിഷ്മെന്റ് നമുക്കൊന്ന് കാണാം.
എനിക്ക് വളരെ സങ്കടമുണ്ട്. പണിഷ്മെന്റ് ആണ് ആൻഡ് 2 വീക്സ് നോമിനേഷൻ.
ഭയങ്കര പണിഷ്മെന്റ് ആയി പോയല്ലേ? 2 വീക്ക് നോമിനേഷൻ, മഞ്ഞ കാർഡ്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നില്ല, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ കണ്ടു മറന്ന ചില വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു രൂപം നമ്മുടെ മുന്നിലേക്ക് കാണിച്ചിട്ടില്ല ഏഷ്യനെറ്റും ബിഗ് ബോസും. ഇത് കണ്ടതാരാണ്? അവിടുത്തെ കണ്ടസ്റ്റൻസും ഇത് അനുഭവിച്ച ജാസ്മിനും മാത്രം. ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആരാണോ കുറ്റക്കാർ അവരെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റി നിർത്തേണ്ടതാണ് എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് ബിഗ് ബോസ് റസ്മിന്റെ കാര്യത്തിൽ ചെയ്തിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ ഫേവർ ചെയ്യുന്നത്? അതുകൊണ്ട് എന്താണ് ബിഗ് ബോസിന് കിട്ടുന്നത്?